മകനെ വളർത്തി വിട്ടിട്ട് അവൻ ആണാണെന്ന് തന്തയും തള്ളയും പറയണം. അവൻ ആണാണ് ആണാണ് പറഞ്ഞാൽ മറ്റുള്ള പെൺകുട്ടികളുടെ നെഞ്ഞത്തുകാരിലാണ് അവന്റെ പണി. ആണാണെങ്കിൽ അവനിക്ക് അവനാണാണ് എന്നുള്ളത് തെളിയിക്കാൻ അവന്റെ കെട്ടിയോളുണ്ട്, കെട്ടിയോളെടുത്ത് അവൻ തെളിയിക്കട്ടെ. എന്നിട്ട് ഞാൻ
ഇതൊരു നടക്ക് പോകൂല. കണ്ടില്ലേ, രണ്ടാളും കട്ടക്കാണ് നിൽക്കണത്. ഇതിലിപ്പോൾ എന്താ അവസാനം സംഭവിക്കാന്നറിയോ? ഷാജിദ പെടും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് ചെയ്യാൻ പാടില്ലാത്തൊരു വലിയൊരു തെറ്റാണ് ആ ചെയ്തത്. ഒരു വീട്ടിലേക്ക് അങ്ങനെ കയറി ചെല്ലാൻ പാടില്ല. അതും ക്യാമറയും തൂക്കിയും കൊണ്ട് അവിടെയുള്ള ആൾക്കാരെ വീഡിയോ എടുക്കാൻ പാടില്ല. അതിനാരാ അധികാരം തന്നിക്കണ്? ഇതിങ്ങനെ പറയുന്നുണ്ടല്ലോ, എൻ്റെ വീഡിയോ എടുക്കാൻ അനക്കാരാ അധികാരം തന്നിക്കണെന്ന്. അവിടെയുള്ള ആൾക്കാരെ വീഡിയോ എടുക്കാൻ അനക്കാരാ അധികാരം തന്നിക്കണ്? ഏഹ് പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഇതിപ്പോൾ എന്തായാലും ഷെരീഫ് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഏഹ് അപ്പോൾ അവൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇതാ ഇവിടെ ഇടാം.
പിന്നെ എന്റെ കേസ് എന്താണ്, ഞാൻ ചെയ്യാൻ പോണത് എന്താണ് എന്നുള്ളത് അവൾക്കെന്നല്ല ഒരാൾക്കും ഊഹിക്കാൻ കഴിയൂല. കാരണം ഞാൻ അങ്ങനെ ഇവിടെ ഈ എന്താ പറയാ സ്റ്റേഷനിൽ പോയിട്ട് ഒരു വെള്ള പേപ്പർ എഴുതിയിട്ട് ഇന്നെ അങ്ങനെ കാട്ടിക്കണേ എന്ന് പറഞ്ഞിട്ട് കരയാനൊന്നും ഞാൻ നിൽക്കൂല. ഞാൻ നിങ്ങൾക്കറിയാം, ഇതിലിപ്പോ എന്റെ മക്കളെ, ചെറിയ മക്കളെ, രണ്ട് വയസ്സോ അഞ്ചു വയസ്സുള്ള കുട്ടികളെ വീഡിയോ കാണിച്ചിട്ടാണ് അവള് പറയുന്നത് എന്ത്, ഇതാ ഷെരീഫ് പിന്നെ കൂട്ടിക്കൊടുക്കുന്ന വേശികളാണ് അവന്റെ മക്കളാണ് എന്നുള്ളത്. അതിന്റെയൊക്കെ വകുപ്പ് എന്താണെന്ന് വഴുകാതെ അവൾ അറിയും. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഇതിൽ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കരണം കരണം നോക്കി ഒന്ന് കൊടുക്കണ്ടേ, അങ്ങനെ ഇങ്ങനെയാണ്. അതാ പറയുന്നത്, എല്ലായിടത്തും നമ്മൾ ശക്തി ഉപയോഗിക്കരുത്. ബുദ്ധി ഉപയോഗിക്കേണ്ടടുത്ത് ബുദ്ധി തന്നെ ഉപയോഗിക്കണം. അതല്ലെങ്കിൽ അവനാ ഏറ്റവും വലിയ വിഡ്ഢി. നമ്മൾ പിന്നീട് ചിന്തിച്ചിട്ടോ പിന്നീട് പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം ഇവളെ ഈ ലൈവും വെച്ചിട്ട് ഇങ്ങനെ വരുമ്പോ നമ്മൾ അവളെ കരണത്ത് ഒന്ന് ആ ലൈവ് മുഖാന്തരം കൊടുത്താൽ അത് മതി. അപ്പോ നമ്മൾ നിയമത്തിനുള്ളത് നിയമത്തിന്, അല്ലാത്തത് അല്ലാത്തത്.
ഇതിപ്പോൾ ഷെരീഫല്ല, ഓൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഈ ഒരു നിലപാട് തന്നെ എടുക്കുള്ളൂ. എന്താ പറയുക, അമ്മാരി ചെയ്ത്താണ് ആ ചെയ്തിക്കണ്. ഏഹ് ഒരു വീട്ടിൽ കണ്ട് അതിക്രമിച്ച മാതിരി കയറിയിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ വീഡിയോ എടുത്തിട്ട് അനാവശ്യം തൊള്ളി തോന്നണതെല്ലാതും വിളിച്ചു പറയാണ്. ഏഹ് ഇതാരെയും കൊണ്ടൊക്കെ കേട്ട് നിൽക്കാൻ പറ്റുക? അപ്പോൾ അതിന് അതിൻ്റേതായ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഏഹ് അതിലെന്തായാലും ഓനിക്ക് തന്നെ സപ്പോർട്ട് കിട്ടുള്ളൂ. എന്താ അറിയോ, കുട്ടികളെ അവിടെയുള്ള സ്ത്രീകളെ അവരൊക്കെ അനുവാദം കൂടാതെ വീഡിയോ എടുത്തതും പോരാ, അവരൊക്കെ നല്ലോണം തെറി വിളിച്ചിരിക്കണു. അപ്പോൾ അതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഷെരീഫിൻ്റെ തന്നെ ന്യായം. പക്ഷെ ഇതുകൊണ്ടൊന്നും അവസാനിക്കൂല. ഓളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഇങ്ങനെ ലൈവ് ഇടുക. ഇപ്പോൾ ഒരു കണ്ടന്റും കിട്ടിയില്ലേ, ഇനി ആ കണ്ടന്റുമ്മ പിടിച്ച് തൂങ്ങിയിട്ട് ലൈവ് ഇട്ടിട്ട് അതിൽ കുറേ എണ്ണം ഉണ്ട്. ഇവളെന്ത് പേക്കൂത്ത് കാട്ടിക്കഴിഞ്ഞാലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ കുറേ എണ്ണം ആ ലൈവിൽ കയറുന്നുണ്ട് ഡെയിലി. ഏ എന്നിട്ട് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഇവളുടെ ബലം. ഏ പിന്നെ പകുതി മുക്കാൽ നൂറിൽ ഒരു എൺപത് ശതമാനം ആൾക്കാരും ഇവളെ തെറി വിളിക്കാനാണ് അതിൽ കയറുന്നത്. പക്ഷേ ഇവളെ കമൻറ്റ് ബോക്സ് ഇതൊക്കെ ഓഫാക്കാറ്. ലൈവിലുള്ള മാമന്മാരെ സപ്പോർട്ട് കൊണ്ടാണ് ഇവൾ ഇമ്മാരി വർത്താനം പറയുന്നത്. ഏഹ് ആളും തരം നോക്കാതെ ചെറുപ്പം വലിപ്പം നോക്കാതെ എല്ലാവരെയും ഒരേ മാതിരി പറയണത് ഈ ഇവരൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എന്തായാലും ഓളെ ലൈവ് ഒന്ന് കണ്ടോക്കി.
അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടൊരു നാറി. അങ്ങനെ കെട്ടിയോളിനെയും കൂടി ഇൻട്രൊഡക്ഷൻ, കെട്ടിയോളിനെയും കൂടി ഇതിലേക്ക് ഞാൻ കാരണം ഇറക്കി എന്നുള്ളൊരു ഇത് വരുമല്ലോ. അപ്പൊ അങ്ങനെ കെട്ടിയോളും വന്നു, കെട്ടിയോളും വന്നു. ഇനി ഇനിയുള്ള videos അവനിക്ക് അതിലൂടെ അങ്ങോട്ട് വാരാലോ. ഏഹ് എടാ നാറി, നല്ല ചരക്ക്, അടിപൊളി ചരക്ക്, പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സായ ഒരു ചരക്ക് കൂടെ ഉള്ളപ്പോ മറ്റുള്ള പെൺകുട്ടികളെ എന്തിനാണ് വലിച്ചഴിക്കുന്നത്? ആ ചരക്കിനെ കണ്ടിട്ടും നിനക്ക് റീച്ച് കിട്ടില്ലെങ്കിൽ ആ ചരക്കിനെ അഴിച്ചിട്ടിട്ടുള്ള videos ഇട്ട് കാണിച്ചു കൊടുക്കാം. എന്തായാലും നീ നാട്ടിലുണ്ടല്ലോ, അഴിച്ചിട്ടിട്ടുള്ള കൂടെ കിടക്കണ videos അങ്ങോട്ട് ഇടുക, അടിപൊളിയായിട്ട് റീച്ച് ആവും, നല്ല ഡോളർ നിനക്ക് വാരാ, അതിന് ആൾക്കാർ നിറയെ ഉണ്ടാവും. അല്ലാണ്ട് ഞങ്ങളുടെ videos എടുത്തിട്ടിട്ട് നീ അങ്ങനെ സമ്പാദിക്കണ്ട. ഏഹ് നീ അങ്ങനെ സമ്പാദിക്കണ്ട. ഞങ്ങളെ തിന്നിട്ടുള്ള സമ്പാദ്യം നിനക്ക് വേണ്ട. നിന്റെ തന്തയ്ക്ക് നാണമില്ല, നിന്റെ തള്ളയ്ക്ക് നാണമില്ല, തീരെ നാണമില്ലാത്ത തള്ളയാണത്. ആ തള്ളച്ചി പറയാണ് എന്താണ്, എന്റെ മകൻ ആണാണ്. ആണോടി തള്ളേ? അങ്ങനെ ആണാണെങ്കിൽ നിന്റെ മകനെ കുത്തിണ്ടാക്കിയ നിന്റെ മകനല്ലേ നീ ആദ്യം ഒതുക്കാൻ പഠിക്കും, ഒതുക്കി വളർത്താൻ പഠിക്കും. പെൺകുട്ടികളെ എങ്ങനെ റെസ്പെക്ട് ചെയ്യാന്ന് പഠിപ്പിക്കും ഫസ്റ്റ്. അല്ലാണ്ട് മകൻ എന്താ യൂട്യൂബിൽ കാശുണ്ടാക്കി കൊടുന്ന് തിന്നാൻ പഠിക്കല്ലേ ചെയ്യേണ്ടത്. ഏഹ് ആണാണ് അത്ര കളവി. കളവി എന്നോട് പറയും ആണാണ്, അവന്റെ തന്ത പറയാണ് എന്റെ മകന് എന്താണ് നീയാണ്, നിന്റെ മകനാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത്. ആ ഷെരീഫ് പറഞ്ഞ നാറിയാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത്. അവനാണ് എന്റെ പിന്നാലെ വന്ന് videos ചെയ്തത്. അവൻ വിചാരിച്ചു എല്ലാ പെൺകുട്ടികളും ഈ മണ്ണാർക്കാട് ടൗണിൽ, എടാ മണ്ണാർക്കാട്ടത്തെ അത്രയും ആൾക്കാരാണ് എനിക്കറിയാം, മണ്ണാർക്കാട്ടത്തെ അത്രയും ആൾക്കാർ എനിക്ക് സപ്പോർട്ടാണ്. ഏഹ് അതുകൊണ്ട് തന്നെയാണ് നാറി ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് അത്രയും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഏഹ് എന്നിട്ട് നീ എന്നെ മണ്ണാർക്കാട്, എടാ മണ്ണാർക്കാടുള്ള ആൾക്കാർക്ക് നിന്നെ അറിയില്ലടാ നാറി, നിന്റെ ഫോട്ടോ കാണിച്ചിട്ടും കൂടി നിന്നെ അറിയില്ല, അത്രയ്ക്കും അതമ്പതിച്ചൊരു സാധനമാണ് നീ. ഇതാ ഇവനാ, ഇവനിവിടെ ഉണ്ടാ, ഇത് എവിടുത്തെ ആള്? അങ്ങനെ ചോദിച്ചിട്ടില്ല എന്റെ മക്കളെ. എന്റെ മക്കളെ നിന്റെ വീടിന് മുന്നിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടില്ല. ഓക്കെ, അതിനെ നീ പറയാൻ ആളായിട്ടില്ല. ഏഹ് എന്റെ മക്കള് എനിക്ക് മക്കളെ പറയണോ നാറി, മക്കളെ പറയണു, മക്കളെ ഉണ്ടാക്കി വിട്ടു. എടാ ഉണ്ടാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് കൊല്ലം ജീവിച്ച ഒരാളുടെ കൂടെ എനിക്ക് അഞ്ച് മക്കളുണ്ടെങ്കിൽ നിനക്ക് എന്താ നഷ്ടം? നിന്റെ കൂടെ കടന്നിട്ടൊന്നല്ലല്ലോ, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ കടന്നിട്ടൊന്നല്ലല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കണ്ടടാ, ഞാൻ അന്തസ്സായി നോക്കണ്ടടാ. ഏഹ് അത് നിനക്ക് പ്രശ്നമില്ലല്ലോ.
അത് കണ്ടില്ലേ, അവൾക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അവൾ സ്റ്റേഷനിലേക്ക് പോകണം. സ്റ്റേഷനിലേക്ക് പോയിട്ട് ഓനെ വിളിച്ചു വരുത്തണം. ഏഹ് എന്നിട്ട് ഓര് തമ്മിൽ സംസാരിച്ചിട്ട് അത് തീർക്കണം. അല്ലാതെ ഒരു വീട്ടിൽ കയറിയിട്ട് അവിടെയുള്ള ആൾക്കാരെ മൊത്തം തെറി വിളിച്ചിട്ട് അതല്ല, അങ്ങനെയല്ല ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക. എന്തൊക്കെയാ വിളിച്ചു പറയണമെന്ന് ഒരു ബോധമില്ലാതെ പറയണേ. ഒരു പെണ്ണ് പറയേണ്ട വാക്കുകളാണിത്. അവിടെയുള്ള ആൾക്കാരെ മാത്രമല്ല പറയണേ, അവിടെ നിൽക്കുന്ന കുട്ടികളടക്കം പറയുന്നുണ്ട്. ഇത് പറയണേ കുട്ടികൾ വലുതായിട്ട് അവരാരുടെ പേരിലൊക്കെ ഒളിച്ചോടി പോകണമെന്ന്. എല്ലാവരും ഇപ്പം എൻ്റെ അതേ പാത പിന്തുടർന്നാണ് ഇജ്ജ് പറയണേ. അനക്കെന്തേലും പറയണ്ടെങ്കിൽ അത് ഓൻ്റെ അടുത്താ പറയണ്ടേ. സംസാരിച്ചാൽ തീരാത്തതായിട്ടൊന്നുമില്ല ഈ ലോകത്ത്. എന്തായാലും എനക്ക് അവിടുന്ന് അടി കിട്ടാതെ ഇജ്ജ് കഴിച്ചിലായില്ലേ, അതന്നെ വലിയ ഭാഗ്യം. ഏഹ് അല്ല ഇത്രയും തൊള്ളി തോന്നിയൊക്കെ പറഞ്ഞിട്ടേ ഏഹ് ഒന്നും കിട്ടാതെ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നില്ലേ, അതന്നെ വലിയ ഭാഗ്യം. പിന്നെ അടിക്കടി ഇജ്ജിങ്ങനെ പറയണ്ടല്ലോ മണ്ണാർക്കാട്ടുകാരെ അറിയാം മണ്ണാർക്കാട്ടുകാരെ അറിയാമെന്ന്. ഇജ്ജ് എവിടുന്നായി കയറി വന്നിക്കണ്? അല്ല അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാണ്. ഓൻ ചെറുപ്പം മുതലേ മണ്ണാർക്കാട് ജനിച്ചു വളർന്നാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇജ്ജ് എവിടുന്നാ വന്നിക്കണ്? അന്ന എൻ്റെ നാട്ടിൽ നിന്ന് ആട്ടി വിട്ടല്ലേ. ഇപ്പോഴാണ് അവിടെ ആ നാട്ടുകാരൊക്കെ സമാധാനമായിട്ട് ഇരിക്കണമെന്നാ പറയുന്നത്. ഏഹ് അത്രക്ക് നന്നായി.
ആ, അതിൻ്റെ പേരാണ് അന്തസ്. ഇങ്ങനെ നാട്ടുകാരെ നെഞ്ഞത്തൊക്കെ കയറിയിട്ട് തെറിയും പൊളിച്ച് നടക്കണതാണല്ലോ വലിയ അന്തസ്. ഏ നമ്മൾ ആദ്യമായിട്ട് കേൾക്കട്ടോ ഇങ്ങനത്തെ അന്തസ്. പിന്നെ രണ്ടു കൊല്ലത്തിൻ്റെ കണക്ക് പറഞ്ഞു. രണ്ടു കൊല്ലം മതിയല്ലോ. ഏഹ് ഞാൻ രണ്ടു കൊല്ലം കൊണ്ട് എന്തൊക്കെയാണ് ഈ യൂട്യൂബ് ചാനലിൽ കാട്ടിക്കൂട്ടിക്കണത്? റീച്ച് ആകാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ ഏതറ്റം വരെയും പോകുന്ന അന്നൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. കയറി പിടിച്ചു. ഏഹ് എന്തൊക്കെയാണ് ഈ പറയണത്? ഏഹ് എന്തിലേലൊരു ന്യായം വേണ്ടേ? പിന്നെ ഇവളെ മെയിൻ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്. ഏഹ് ഓലെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ നാണം മാനമുണ്ടോ? ഇവളെ ജീവിതം മാത്രമല്ല പോണേ, ആ കുട്ടികളെ ജീവിതം കൂടിയാണ് പോണേ. ആ കുട്ടികളെ മുന്നിൽ വെച്ചിട്ടാണ് ഇവളീ പൂരപ്പാട്ട് മൊത്തം നടത്തണത്, ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. ഇവളീ വിളിച്ചു പറയണ തോന്നിവാസം മൊത്തം ആ കുട്ടികളിരുന്ന് കേൾക്കുകയാണ്. ഏഹ് നമ്മളെ അമ്മമാരെന്താ പറഞ്ഞു കൊടുക്കണത് അതുമാതിരി ഉണ്ടാവും കുട്ടികളെ വളർച്ച. അവരിതൊക്കെ കേട്ട് വളർന്നിട്ട് എന്താണ് എൻ്റെ സ്വഭാവം, അതുമാതിരി ഉണ്ടാവും ഓരോ സ്വഭാവം. കുട്ടികളെ നല്ല രീതിയിൽ വളർത്താനാണ് ആദ്യം പഠിക്കേണ്ടത്. അല്ലാതെ ഈ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ഈ നാട്ടുകാരെ തെറി വിളിക്കണമല്ല. എന്തായാലും ഷെരീഫ് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും, അതിന് യാതൊരു തർക്കവുമില്ല. പിന്നെ ഓനെന്താ ചെയ്ത തെറ്റെന്നുള്ളത് ഓൻ തന്നെ അതാ പറയുന്നു.
പിന്നെ അവളുടെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ അവളെ അവളുടെ ആരിനെയോ ഞാൻ ഒരു തെറിയും വിളിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, ഇത് ഏത് നിയമപാലകൻ കാണുന്നവർക്കും അറിയാം. മനസ്സിലായോ? ഞാൻ അവളെയോ അവളുടെ മക്കളെയോ അവളുടെ വീട്ടുകാരെയോ ഒന്നും ഞാൻ തെറി വിളിച്ചിട്ടില്ല. ഞാൻ ആകെ ചെയ്തത് എന്താ അറിയോ? ഇവള് ഇവളുടെ ഉമ്മാടെ ഉടിതുണില്ലാതെയും പിന്നെ അണ്ടർവെയർമ നിൽക്കുന്നതും അവളുടെ കൂടപ്പറപ്പുങ്ങളുടെ കൂട്ടിക്കൊടുപ്പിന്റെ കഥയും ഇതൊക്കെ നിരന്തരം ആണുങ്ങളെ ഇവള് തെറി പറയുമ്പോഴും ഇതിനെ കുറിച്ചിട്ടൊക്കെ ഒരഭിപ്രായം എന്നുള്ള നിലക്ക് എന്റെ ചാനലിൽ ഞാൻ ചെയ്തതാ. കാരണം എന്താ അറിയോ, അവൾ അങ്ങനെ ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ഇവളങ്ങനെയല്ല, ഇവള് വിളിക്കുന്നത് മുഴുവൻ തെറിയ. ഇവൾക്ക് വേറെ ഒന്നുമില്ല പറയാം. ഈ തെറിയും ഇങ്ങനത്തെ കുറെ കൂട്ടിക്കൊടുപ്പിന്റെ കഥയും മാത്രമേ ഇവൾക്ക് പറയാനുള്ളൂ. അത് എന്തുകൊണ്ടാ അറിയോ? അവൾക്ക് പറയാൻ മറ്റൊരു കാരണമില്ലാത്തത് കൊണ്ട്. അത് അവൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അത് വലിയൊരു പുതുമയോ അത് വലിയൊരു സംഭവമോ അങ്ങനെയൊക്കെ അവള് തെറി പറയണ പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പണിക്ക് ഞാൻ ഇറങ്ങുമോ? ഇല്ല.
അത് കണ്ടില്ലേ, ഓനക്ക് പറയാനുള്ളത് ഓൻ പറഞ്ഞു, ഓൾക്ക് പറയാനുള്ളത് ഓളും പറഞ്ഞു. ഇതെന്താ ഇനി സംഭവിക്കാന്നുള്ളത് നമുക്ക് ഇനി കാണാം. എന്തായാലും ആയിക്കോട്ടെ, ഇവളെന്ന് നമ്മളൊന്നും പറഞ്ഞാൽ നന്നാവൂല എന്ന് എന്നോ ഇവള് തെളിയിച്ചാണ്. എന്നാലും പിന്നെ വെറുതെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ.